തൃശൂർ കുതിരാനിൽ കാട്ടാന ആക്രമണം. ഇരുമ്പ് പാലത്തിന് സമീപം ഫോറസ്റ്റ് വാച്ചർ ബിജുവിനെയാണ് ആന ആക്രമിച്ചത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ രംഗത്തെത്തി.
തന്നെ ആന പിന്നാലെ തന്നെ ചിഹ്നം വിളിച്ച് വരികയും ആ ബീച്ചേട്ടനെ ഇവിടുന്ന് ഇങ്ങോട്ട് തട്ടിയിട്ടു. നേരെ ആൾ ഇങ്ങോട്ട് മറിഞ്ഞു വീഴുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് കുത്ത് ആ ഭിത്തിയിലേക്കാണ് കുത്തിയത്. കയ്യും കാലും ഇട്ട് കുത്തി ഇങ്ങനെ കാണിച്ചിട്ട് ഒരു ചപ്പും പറിച്ച് വലിച്ചെറിഞ്ഞിട്ട് ഇവിടെ ഫീന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്ക, ചിഹ്നം വിളിച്ചിട്ട് ഒറ്റ പോക്ക പോയത്.
ആന ആക്രമിച്ചതിന്റെ നടുക്കം ഇപ്പോഴും കുതിരാൻ സ്വദേശിയായ ജോർജിന് വിട്ടുമാറിയിട്ടില്ല. ഫോറസ്റ്റ് വാച്ചർ ബിജുവിനോടൊപ്പം രാത്രി ശബ്ദം കേട്ട് സ്ഥലത്തെത്തിയതാണ് ജോർജ്. അപ്രതീക്ഷിതമായി ഓടിയെത്തിയ ആന ബിജുവിനെ തള്ളിയിട്ടു, കൊമ്പുകൊണ്ട് കുത്തി. തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. പരുക്കേറ്റ ബിജു തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും കാട്ടാന ശല്യത്തിന് അധികൃതർ പരിഹാരം കാണുന്നില്ല എന്നാരോപിച്ച് നാട്ടുകാർ പ്രതിഷേധിച്ചു.
ഞങ്ങളുടെ ജീവൻ ഇനി ഞങ്ങൾക്ക് നാളെ ഉണ്ടാവുമോ എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇന്നലത്തെ ഫോറസ്റ്റുകാരുടെ കയ്യിൽ നിന്ന് വന്ന വീഴ്ചയാണ്. ആനകൾ വന്നാൽ ഞങ്ങൾ ഒച്ചയും ബഹളം വെച്ച് ആന തിരിച്ചു പോകുന്ന ഒരവസ്ഥയാണ്. ഇപ്പൊ ആന പോകുമ്പോൾ ആനയുടെ പുറകെ പോയി അവർ കൊണ്ടുപൊട്ടിക്കുകയാണ്. ഞാൻ എവിടേക്ക് പോകും? വാച്ചർമാരുടെ ജീവനും വിലയുണ്ട്, ഞങ്ങളുടെ ജീവനും വിലയുണ്ട്. ഫോറസ്റ്റുകാർ ജീപ്പിൽ ഇരിക്കുക അല്ലാതെ ഈ വാച്ചർമാരുടെ കൂടെ ഇറങ്ങി ഒരു സപ്പോർട്ട് അവർ ചെയ്യില്ല.
വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും ജനപ്രതിനിധികളെയും നാട്ടുകാർ തടഞ്ഞുവച്ചുവെങ്കിലും പെട്രോളിംഗ് ശക്തമാക്കാമെന്നും വഴിവിളക്കുകൾ സ്ഥാപിക്കാമെന്നുമുള്ള ഉറപ്പിന്മേൽ വിട്ടയച്ചു. 24 തൃശൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.